ഹായ് വ്യൂവേഴ്സ്, HOLLYDAYZ PROPERTIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kozhikode ചെറുകുളം ബസ് റൂട്ടിൽ ഒറ്റത്തെങ്ങിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. കോമ്പൗണ്ട് മുഴുവനായും ഇൻ്റർലോക്ക് കട്ടകൾ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. നാല് കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ വർക്കുകൾ ഫിനിഷിംഗ് സ്റ്റേജിലാണ്. ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലിലാണ്. സിറ്റൗട്ടിലെ സ്റ്റെപ്സിൽ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. മെയിൻ ഡോർ കടന്നെത്തുന്നത് സ്പേഷ്യസായി സെറ്റ് ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ലിവിംഗ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വലിപ്പത്തിൽ ഡിസൈൻ ചെയ്ത ഒരു കിച്ചണും വീടിന് നൽകിയിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. താഴെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണിത്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത രണ്ടാമത്തെ ബെഡ്റൂമാണിത്. നല്ല വലിപ്പത്തിലാണ് ബാത്റൂമുകളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റേഴ്സിൽ നല്ല ഗ്രിപ്പുള്ള ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടാണ് അപ്പർ ലിവിംഗ് ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലെ നിലയിൽ ഒരുക്കിയിട്ടുള്ള ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസായി ഡിസൈൻ ചെയ്ത ഈ ബെഡ്റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. വീടിൻ്റെ നാല് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്.
വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ബാൽക്കണി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആറ് സെൻറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യവും വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode ടൗണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ പരിധിയിൽ വലുതും ചെറുതുമായ ബഡ്ജറ്റിലുള്ള നിരവധി വീടുകൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു കിടിലൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.